Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് Carabao Cup round of sixteen മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ കാര്യങ്ങളല്ല. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചെൽസിയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചില കൺസേണുകൾ അതിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ബാക്കിയുള്ള മത്സരങ്ങൾ എന്നുള്ള ചില ടോക്കിംഗ് പോയിന്റ്സുകൾ അതാണ് സംസാരിക്കുന്നത്. നമ്മൾ അടുത്ത മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആഴ്സണൽ മത്സരത്തിലേക്ക് വരാം. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ബ്രൈറ്റിനെതിരെ അവർ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിന് എമിറേറ്റ്സിൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗണ്ണേഴ്സ് ചേഞ്ചസും കാര്യങ്ങളും വരുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ചേഞ്ചസും കാര്യങ്ങളും വരുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ ചെറിയ തോതിൽ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബ്രൈറ്റനും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് ആ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, ലെഫ്റ്റ് ബാക്കായിട്ട് ലൂയിസ് കെല്ലി, മസ്കേര സ്റ്റാർട്ട് ചെയ്യുന്നു. മസ്കേരയുടെ പെർഫോമൻസ് വാസ് ബ്രില്യൻറ്റ്. ഹിൻകാപ്പിയ സ്റ്റാർട്ട് ചെയ്യുന്നു, അരിസബലാഗ കെപ്പ അരിസബലാഗ സ്റ്റാർട്ട് ചെയ്യുന്നു കീപ്പറായിട്ട്. മിഡ്ഫീൽഡിൽ മെറീനോ, നോർഗാർഡ്, വെനേരി ഈ മിഡ്ഫീൽഡായിരുന്നു ഉണ്ടായിരുന്നത്. എബെറെച്ചി എസെ ആ ഒരു വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ രണ്ട് അക്കാഡമി പ്രോഡക്റ്റ് ഓൾറെഡി എന്താണ് വനേരി അക്കാഡമി പ്രോഡക്റ്റാണ്. അതോടൊപ്പം തന്നെ മറ്റു രണ്ട് അക്കാഡമി പ്രോഡക്റ്റുകളായിട്ടുള്ള ഡോമനും അതേപോലെ തന്നെ ഹാരിമൻ അനൂസും സ്റ്റാർട്ട് ചെയ്യുന്നു. ഹാരിമൻ അനൂസിന് പതിനേഴ് വയസ്സാണുള്ളത്. ഡോമനെ സംബന്ധിച്ചിടത്തോളം വെറും പതിനഞ്ച് വയസ്സ് മാത്രമേ ചെങ്ങായിക്കൊള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം ഒരു റെക്കോർഡാണിത്. അതായത് ആഴ്സണലിന് വേണ്ടിയിട്ടൊരു ഒരു മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഏറ്റവും യങ്കസ്റ്റ് ആയിട്ടുള്ള പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് മാക്സ് ഡോമൻ. പതിനഞ്ച് വയസ്സും മുന്നൂറ്റി രണ്ട് ദിവസമാണ് ചെക്കൻ്റെ പ്രായം. പതിനാറാവാരായി. എന്തായാലും ചെക്കനെ സംബന്ധിച്ചിടത്തോളം ആ റൈറ്റ് വിങ്ങിൽ ഫാന്റാസ്റ്റിക് പെർഫോമൻസ് കൂടിയായിരുന്നു. ആഴ്സണലിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ ഈ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ചങ്ങയാണ്, ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ ചങ്ങയാണ് വിൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഏറ്റവും കൂടുതൽ തവണ ഫൗൾ ചെയ്യപ്പെട്ടുള്ള ആഴ്സണൽ പ്ലെയറും ഡൗമൻ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഹെയ്ലൻഡ് മറ്റൊരു കിടിലൻ ടാലൻറ്റിനെ പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ബ്രേവാണ് ചങ്ങായി. ആ ടേക്ക് ഓണൊക്കെ നടത്തുന്നതിലൊന്നും ഒരു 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 ഭയമില്ലാത്തൊരു ചെക്കനാണ്. അപ്പോൾ അതാണ് ഈ ഈ അക്കാഡമി പ്രൊഡക്ട്സിനെ സംബന്ധിച്ചിടത്തോളം, യങ് ഫുട്ബോളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്. പക്ഷേ അവരെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നതിനൊരു രീതിയുണ്ട്. മൊത്തം യങ്സ്റ്റേഴ്സ് ആയി കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ ആഴ്സണലിൽ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ശരിക്കും ഒരു ഒരു കൂട്ടം തന്നെയുണ്ട്. അവർക്കിടയിലാണ് ഡോമൻ ഇത്തരത്തിലുള്ള എന്താ പറയുക ഈ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ആളുടെ ഡെവലപ്മെൻറ്റിന് അത് ഗുണം ചെയ്യും. പിന്നെ നമ്മൾ കൊയ്പ്പറാണ് ആ ഒരു ഏരിയയിലുണ്ടായിരുന്നത്. ഡോമൻ്റെ ചെങ്ങായി ശരിക്കും എടങ്ങറായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊരു റൊട്ടേറ്റഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ആഴ്സണൽ സാധാരണ ഉള്ളതിനേക്കാൾ ഓപ്പൺ ആയിരുന്നു ഈ മത്സരത്തിൽ. ബ്രൈറ്റിന് വേണമെങ്കിൽ ഗോൾ അടിക്കാമായിരുന്നു. കൗണ്ടർ അറ്റാക്കിലൊക്കെ സിമാസിനൊക്കെ ഒരു നല്ലൊരു ചാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ചെങ്ങായിക്ക് ഗോൾ അടിക്കാൻ സാധിച്ചില്ല. കെപ്പ കുറച്ച് ആളുടെ പൊസിഷനിങ് ഒക്കെ ഇതിൽ നല്ലതായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമെങ്കിലും അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്കെങ്കിലും ചെങ്ങായി അടിക്കേണ്ട ഒരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റിയും അവർക്ക് കിട്ടിയിരുന്നത് കെപ്പ സേവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം അവർ പ്രീമിയർ ലീഗിലൊക്കെ നമ്മൾ കാണുന്ന പോലെ തരത്തിലുള്ള ഒരു ഒരു സംഭവമായിരുന്നില്ല. കാരണം ആ രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളും വരുത്തിക്കൊണ്ട് തന്നെ അവർ ഓപ്പൺ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് അവസാനത്തെ മൂന്ന് ലീഗ് മത്സരങ്ങളിൽ Arsenal ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ കൺസിഡർ ചെയ്തിട്ടുള്ളൂ, ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ്. പക്ഷേ ഇവിടെ ഹാഫ് ടൈമിലാകുമ്പോഴൊക്കെ തന്നെ ബ്രൈറ്റൺ ഒൻപത് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ മൂന്നെണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ അവർ പത്ത് ചേഞ്ചസ് ഈ മത്സരത്തിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പിന്നെ ടോട്ടൽ അറ്റംപ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ പതിനാറ് അറ്റംപ്റ്റുകളാണ് Arsenal നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ അവർക്ക് അഞ്ചെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ബ്രൈറ്റൺ ആറെണ്ണം ഈ മത്സരത്തിൽ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. പതിനെട്ട് അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്രൈറ്റൺ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, അവർക്കത് മുതലെടുക്കാൻ സാധിച്ചില്ല. ഇൻ the end എന്താണ്, Arsenal മറ്റൊരു ക്ലീൻ ഷീറ്റ് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. മൊത്തം ഡിഫൻസിനെ മാറ്റിയിട്ടും മൊത്തം ഡിഫൻസിനെ മാറ്റിയിട്ടും ഈവൻ മിഡ്ഫീൽഡിനെ മാറ്റിയിട്ടും അവർക്ക് ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു, ഈവൻ ഗോൾ കീപ്പറെ മാറ്റിയിട്ടും. അപ്പോൾ കേപ്പ നല്ലൊരു അണ്ടർസ്റ്റഡിയാണ് റായക്ക് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ബെറ്റർ ടെസ്റ്റുകൾ വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും പെർഫോം ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലൊരു സംഭവമാണ്. എന്തായാലും ആ ക്ലീൻ ഷീറ്റ്, അതായത് ഫുട്ബോളിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മളൊരു ഹാബിറ്റാക്കി കഴിഞ്ഞാൽ അത് പിന്നെ ടീം ഇങ്ങനെ എങ്ങനെയെങ്കിലും അതിൽ പിന്നെ ചെന്നെത്തും. അതാണിപ്പോൾ ആ സംബന്ധിച്ചോളം അവർ ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കുന്ന ഒരു ഹാബിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. അതിങ്ങനെ അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം തോൽക്കുന്നത് ഒരു ഹാബിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇവിടെ Arsenal വേണ്ടിയിട്ട് ഈ മത്സരത്തിൽ ഗോളുകൾ പറക്കുന്നത് സെക്കൻഡ് ഹാഫിലാണ്. ബനേരിയാണ് അത് തുടങ്ങിയത്. ഒരു ബ്യൂട്ടിഫുൾ മൂവായിരുന്നു. അതിലുള്ള മെറീനോയുടെ ആ ഒരു back heel was absolutely brilliant. എന്നതിന് ശേഷം പിന്നെ ലൂയിസ് കെല്ലിയാണ് ബനേരിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബനേരിയുടെ ഫിനിഷും കാണാൻ സാധിച്ചു. സാക്കയുടെ ഫിനിഷിൽ മറ്റ് ചെക്ക് ആൻഡ് ലക്കിയായിരുന്നു ഹാരിമാൻ അന്നൂസ്. അതിൽ ടിമ്പറിൻ്റെ സ്ട്രൈഡ്, ഡ്രൈവിംഗ് റൺ. ടിമ്പറിനെ കുറിച്ച് ഞാൻ ഇന്നലെ കൂടി സംസാരിച്ചിട്ടുള്ളൂ. ആഴ്സണലിൻ്റെ വീഡിയോകളിൽ ഞാൻ എടുത്തു പറയാൻ ശ്രമിക്കുന്ന തരത്തിലൊരു പേരാണ് യൂലിയൻ ടിമ്പറിൻ്റെ പേര്. കാരണം റൈറ്റ് ബാക്ക് റോളിൽ എത്ര മനോഹരമായിട്ടാണ് ചെങ്ങായി കളിക്കാറുള്ളത്. അപ്പോൾ ഈ മത്സരത്തിലും എന്താണ് വൈറ്റാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടിമ്പർ എഴുപതാമത്തെ മിനിറ്റിൽ വരുന്നു. ടിമ്പർ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. What a player man. Defensively കിടലിനാണ്. പിന്നെ ആളുടെ ആ ഒരു ഡ്രൈവിംഗ് റണ്ണുണ്ട്, അതിന് പിടിച്ചാൽ കിട്ടുന്നില്ല ചെങ്ങായനെ. ബ്രൈറ്റൻ്റെ പ്ലേയേഴ്സ് ആളിനെ എന്താ പറയുക, ആൾ മുമ്പോട്ട് പോകുമ്പോൾ ആളെ തടയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സ്റ്റിൽ ആൾ സ്ട്രോങ്ങറാണ്. എന്നതിന് ശേഷം പെർഫെക്റ്റ് പാസ്സാണ് ചങ്ങായി ആ യങ്സ്റ്റർക്ക് ലേ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഷോട്ട് അവിടെ പിന്നെ കീപ്പർ സേവ് ചെയ്തു. പക്ഷേ അതിൻ്റെ റീബൗണ്ട് ബുക്കായോ സാക്ക മറ്റൊരു ഹെയ്ലൻഡ് പ്രൊഡക്റ്റ് ഫിനിഷ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ മത്സരത്തിൽ രണ്ട് ഗോളുകളും അടിച്ചത് ഹെയ്ലൻഡ് അക്കാഡമി പ്രൊഡക്റ്റുകളാണ് എന്നുള്ളത് ആ സംബന്ധിച്ചോളം വളരെ പോസിറ്റീവായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതാണ് ആ മത്സരത്തിൽ നിന്നുള്ള കാര്യങ്ങൾ. ഗബ്രിയേൽ പിന്നീട് സെക്കൻഡ് ഹാഫിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ ലിവർപൂളിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു ഡിഫീറ്റ്, ആൻഫീൽഡിൽ മറ്റൊരു ഡിഫീറ്റ് നേരിട്ടിരിക്കുകയാണ് ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂൾ. അവസാനത്തെ ഏഴ് മത്സരങ്ങളിൽ ആറ് പരാജയങ്ങൾ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഫുൾ ബ്ലോൺ ക്രൈസിസ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ബ്ലിപ്പോ സ്ലിപ്പോ തേങ്ങയൊന്നുമല്ല, ഇതിപ്പോൾ ഒരു ഫുൾ ബ്ലോൺ ക്രൈസിസ് തന്നെയാണ്. ഇതിൽ നിന്ന് കര കയറേണ്ടതായിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റ് ഫിക്സറുകളാണ് അവരുടെ മുമ്പിൽ വരാനിരിക്കുന്നത്. കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്, ലീഗ് കപ്പിൽ നിന്നും പുറത്തായിരിക്കുകയാണ്, ഒരു കോമ്പറ്റീഷൻ അവർ പുറത്തായിരിക്കുകയാണ്. ക്രിസ്റ്റൽ പാലസ് ഈ സീസണിൽ ഇപ്പോൾ മൂന്നാം തവണയാണ് ലിവർപൂളിനെ പരാജയപ്പെടുന്നത്, മൂന്നാം തവണ.
അപ്പോൾ ഒലിവർ ഗ്ലാസ്നറിൻ്റെ സൈഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫാന്റാസ്റ്റിക് റിസൾട്ടാണ്. പക്ഷേ അവർക്ക് അടുത്ത റൗണ്ടിൽ ക്വാർട്ടർ ഫൈനലിൽ നേരിടേണ്ടത് എമിറേറ്റ്സിൽ ആഴ്സണലിനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഇടങ്ങറ് പിടിച്ചിട്ടുള്ള ഒരു ഒരു കാര്യം ഉണ്ടായിരിക്കാം. പക്ഷേ still what a job Oliver Glasner is doing there. അപ്പോൾ എന്തായാലും ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഹെവിലി റൊട്ടേറ്റഡ് ആയുള്ള സൈഡായിരുന്നു. ആർണി സ്ലോട്ട് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ആളുടെ സ്ക്വാഡ് ഡെപ്തിനെ പറ്റിയിട്ടാണ് സംസാരിച്ചത്. അതായത് സിറ്റിയോ അല്ലെങ്കിൽ ചെൽസിയോ ഒക്കെ ചേഞ്ചസ് വരുത്തിയിട്ടും കൊണ്ടുവരുന്ന പ്ലേയേഴ്സും എനിക്ക് ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടീനേജേഴ്സേ ഉള്ളൂ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആൾ ഓരോ മത്സരം കഴിയുമ്പോഴും പല തരത്തിലുള്ള എക്സ്ക്യൂസുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ സ്റ്റിൽ പിന്നീട് അദ്ദേഹം എന്താണ് എക്സ്ക്യൂസ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള തരത്തിലുള്ള ഒരു പോയിന്റിലേക്കും എത്തി. അങ്ങനെ തന്നെയാണ് ഒരു ലിവർപൂളിൻ്റെ മാനേജർ സംസാരിക്കേണ്ടതായിട്ടുള്ളത്. ചാമ്പ്യൻ ആണ് ലിവർപൂൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് അവർ സംസാരിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടത് ആർണി സ്ലോട്ട് തന്നെയാണ്. അപ്പോൾ ഹെവിലി റൊട്ടേറ്റഡ് ആയിരുന്നു. അതുപോലെ തന്നെ എൻഡോ, ഞോനി ഒക്കെ ആയിരുന്നു മിഡ്ഫീൽഡ് മക്കാലിസ്റ്ററിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. മോറിസൺ സ്റ്റാർട്ട് ചെയ്യുന്നു, എങ്കുമോഹ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കിയേസനെ ആ ഒരു ഫോൾസ് നയൻ റോൾ കളിപ്പിക്കുന്നു, റാംസെ സ്റ്റാർട്ട് ചെയ്യുന്നു, കെർക്കസ് ലെഫ്റ്റ് ബാക്കിൽ, റാംസെ ആയിരുന്നു റൈറ്റ് ബാക്ക് ആയിരുന്നു, ഗോമസും റോബർട്ട്സൺ സെൻറ്റർ ബാക്കിൽ കളിക്കുന്നു, വുഡ്മനാണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഹെവിലി റൊട്ടേറ്റഡ് ഹെവിലി റൊട്ടേറ്റഡ് സൈഡായിരുന്നു ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ക്രിസ്റ്റൽ പാലസിനെ സംബന്ധിച്ചിടത്തോളം വോട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്നില്ല, ഹ്യൂഗ്സും കമാഡയും മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നു ഡബിൾ പിവോട്ടിൽ. യെറമി പീനിയോ, ഇസ്മായിൽ സാറ് ഇസ്മായിൽ സാറ് ആ സാറ് എടങ്ങറാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അതായത് സാറ് സാറ് എടങ്ങറാണേ, സാറാണ് രണ്ട് ഗോള് ഈ മത്സരത്തിൽ അടിച്ചത്. സോസ അതേപോലെ തന്നെ മുന്യോസ് വിങ് ബാക്ക് പെയറിങ് തന്നെ കളിക്കുന്നു. മാഗേഹി, what a player man. മാഗേഹി, ലാക്രോ, കാൻവോ. മാർഗഹീനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഇപ്പോഴും ലിവർപൂളിൻ്റെ ആരാധകർ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഫാന്റാസ്റ്റിക് ഡിഫൻഡറാണ്. എന്നെ സംബന്ധിച്ചോളം ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. എങ്ങനെയും ആ ജാനുവരിയിൽ മാർഗഹീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. പക്ഷേ ഗഹിക്ക് വേണ്ട പൈസ കൊടുക്കുമോ? ഗഹിയുടെ പ്രായം ചെൽസിക്ക് പോകുന്നതാണോ? അപ്പോൾ അതായിരുന്നു മെറ്റേറ്റ അല്ല എൻകെറ്റിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു റോൾ. അപ്പോൾ ഇതിൽ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം എന്താണ് തുടക്കത്തിൽ മോശമില്ലാത്ത രീതിയിലൊക്കെ അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. എങ്കുമോഹ സത്യം പറഞ്ഞാൽ കുറേ കൂടി മിനിറ്റ്സ് അർഹിക്കുന്നുണ്ട്, കെ എസ് എ മിനിറ്റ്സ് അർഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഫോൾസ് നയൻ റോളാണോ ആൾ പിന്നെ മിനിറ്റ്സ് അർഹിക്കുന്നത് എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. കെ എസ് എക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു, ആൾക്കത് മുതലെടുക്കാൻ സാധിച്ചില്ല. എങ്കുമോഹ എന്താണ് ആൾ ഡിഫൻഡർമാരെ കുറച്ച് ഇടങ്ങറുണ്ടാക്കുന്ന തരത്തിലൊരു വിങ്ങർ തന്നെയാണ്. കാരണം വളരെ യങ് ആയിട്ടുള്ള ഫുട്ബോളാണ്, പക്ഷേ ഔട്ട് സൈഡും ഇൻസൈഡും അതിന് പോകാൻ പറ്റും. വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവമല്ല. അപ്പോൾ ഗാക്പോ കളിക്കുമ്പോൾ നമുക്കറിയാം എന്താണ് ചെങ്ങായിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്. കാരണം ആ കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് വരിക. ഗാക്പോ മോശമില്ലാത്ത രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എങ്കുമോഹയ്ക്ക് കുറേ കൂടി മിനിറ്റ്സ് കൊടുക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഈ രീതിയിൽ ഹെവിലി റൊട്ടേറ്റഡ് ആയിട്ടുള്ള സൈഡിന് കാര്യമായിട്ടുള്ള റിതോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്രിസ്റ്റൽ പാലസ് ഒടുവിൽ ആ ഒരു റിതം ആൻഫീൽഡിൽ കണ്ടെത്തുന്നു. ആൻഫീൽഡിലാണ് മൂന്നേ പൂജ്യത്തിന് പരാജയപ്പെട്ടിരിക്കുന്നത്. ആൻഫീൽഡിൽ ആൻഫീൽഡിൽ അപ്പോൾ അത് അത്ര നല്ലൊരു കാര്യമല്ല ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും അങ്ങനെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് ഇസ്മായിൽ സാർ ആദ്യത്തെ ഗോളടിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ഗോളും ഇസ്മായിൽ സാർ തന്നെ അടിക്കുന്നു. ഒരു ഒരു പെനാൽറ്റി ഷൗട്ടും കാര്യങ്ങളൊക്കെ അതിന് മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡിഫെൻസീവിലെ പ്രശ്നങ്ങൾ, ഡിഫെൻസീവ് ലാപ്സസ് നമുക്ക് ഈവൻ ഫസ്റ്റ് ഗോളിലും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഗോമസിൻ്റെ കാലിലൊക്കെ തട്ടിയിട്ട് ആ ഒരു ഒന്നും അങ്ങോട്ട് ലിവർപൂൾ വിചാരിച്ച പോലെയല്ല നടക്കുന്ന. മോറിസനൊക്കെ ശരിക്കും ഒരു തരത്തിലും ഇൻവോൾവ് ആകാൻ പറ്റുന്നില്ല. റാംസെ ശരിക്കും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു ആ ഒരു ഫുൾ ബാക്ക് റോളിൽ. അത്തരത്തിലുള്ളൊരു മത്സരമായിരുന്നു. അങ്ങനെ രണ്ടേ പൂജ്യമായി ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ തന്നെ. പിന്നീട് മറ്റേറ്റിനെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തു. മറ്റേറ്റ ഒരു ബുള്ളി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായിയാണ്. സാറിനെ പിൻവലിച്ച് ഡെവേനിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്ലാസ്നർ. പിന്നെ അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ ചേഞ്ചസ് വീണ്ടും വരുത്തി നമ്മുടെ ചങ്ങായി ആർണി സ്ലോട്ട്. ആരൊക്കെ കൊണ്ടുവരുന്നത്? അമാര നാലോ, വെലിറ്റി ലക്കി, കെയ്റെ ഗോർഡൻ, ആ രീതിയിലുള്ള യങ്സ്റ്റർമാരെയാണ് കൊണ്ടുവരുന്നത്. ഇതിൽ തന്നെ നല്ലോ നല്ലോണം ഒരു റെഡ് കാർഡ് വാങ്ങുന്നതിന് പണിയെടുത്തു. അത് റെഡ് കാർഡാണ്. ആ ഒരു ലാസ്റ്റ് മാൻ എന്നുള്ള രീതിയിൽ ചങ്ങായി ഫൗൾ നടത്തുന്നു. വന്ന് പത്ത് മിനിറ്റ് ചങ്ങായി കളിച്ചുള്ളൂ, ചങ്ങായിക്ക് പോകേണ്ടി വന്നു. പിന്നെ ടെൻ വി ലെവനായി. ആ രീതിയിലായിരുന്നു. മൂന്നാമത്തെ ഗോൾ യെറമി പീനോയാണ് അടിക്കുന്നത്. ജെഫർസൺ ലേമയാണ് ആ ഒരു അസിസ്റ്റ് ആ ഒരു ഗോളിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പീനോ മോശമില്ലാത്ത രീതിയിൽ ഇപ്പോൾ അവിടെ സെറ്റിലായിട്ടുണ്ട്. ലാലിഗ എന്നുള്ള ചങ്ങായിയാണ്. അപ്പോൾ ലിവർപൂളിൻ്റെ ന്യൂ സൈനിങ്ങുകൾ വളരെ പെട്ടെന്ന് സെറ്റിലാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ അവരെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല. പക്ഷേ നമ്മൾ ലിവർപൂളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചതാണ് കഴിഞ്ഞ വീഡിയോയിൽ. ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ കൂടി ചെയ്യാൻ ശ്രമിക്കാം, എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇതോടൊപ്പം തന്നെ ആ ഒരു സൈക്കോളജിക്കൽ പ്രശ്നം കൂടി ഉണ്ട് എന്നുള്ള കാര്യം കൂടി അഡ്രസ്സ് ചെയ്യണം. ഡിയോഗോ ജോട്ടയുടെ ആ ഒരു മരണം, അതിനെക്കുറിച്ച് പലപ്പോഴായിട്ട് ആളുകൾ മറന്നു പോവുകയാണ്. അത് ടീമിനെ സൈക്കോളജിക്കലി ബാധിക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. പിന്നെ അഞ്ച് മത്സരങ്ങൾ ജയിച്ചിട്ട് ആ ജയിച്ചപ്പോൾ ഞാനൊക്കെ വിചാരിച്ചതൊക്കെ ചാമ്പ്യൻ മെൻറ്റാലിറ്റിയാണ് അവർ കാഴ്ചവെക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ പിന്നീട് ആ ടീമിലുള്ള വിള്ളലുകൾ കൃത്യമായിട്ടും തുറന്ന് കാണിക്കപ്പെടുന്നു. പിന്നെ അവർ ഈ തോൽവി ഒരു ഹാബിറ്റാക്കി മാറ്റിയിരിക്കുകയാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്ന ആഴ്ച വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഫീൽഡിലേക്ക് വില്ല വരുന്നുണ്ട്. വില്ല നല്ല ഫോമിലാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ വരുന്നത് റയൽ മാഡ്രിഡാണ് ചാമ്പ്യൻസ് ലീഗിൽ. അത് കഴിഞ്ഞാലുള്ള അടുത്ത ആഴ്ചത്തെ ഫിക്ചർ മാൻ സിറ്റി അവേ. അപ്പോൾ അവരുടെ സീസണിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു വീക്കാണിത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇൻ്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് അവരുടെ മൂന്ന് ഫിക്ചറുകൾ ഇതൊക്കെയാണ്. അതിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ Arne Slot will be under massive pressure. Already പ്രഷറിലാണ്, ആൾ തന്നെയാണ് സൊല്യൂഷൻ കണ്ടെത്തേണ്ടത്. പ്ലെയേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യണം, അവിടെയുള്ള ലീഡേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. ഓൾറെഡി അവിടെ ഒരു സ്പൈൻ ഉണ്ട്, അവിടെ വിന്നർമാരുള്ളതാണ്, അവർ സ്റ്റെപ്പ് അപ്പ് ചെയ്യണം, അവർ ഹെൽപ്പ് ചെയ്യണം മൊത്തത്തിൽ, ഈവൻ പുതിയ സൈനിങ്ങുകളെയും ഒക്കെ. ഒപ്പം ടാക്റ്റിക്കലി അവരുടെ പ്രസ്സിങ്ങും മിഡ്ഫീൽഡിലെ പ്രശ്നങ്ങളും ഫുൾ ബാക്കിലെ പ്രശ്നങ്ങളും ബിൽഡപ്പിലെ പ്രശ്നങ്ങളും ഒക്കെ സോൾവ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ അതാണ് ലിവർപൂളിനെ കുറിച്ച്. പിന്നെ മാൻ സിറ്റിയുടെ ഫിക്സ്ചർ സ്വാൻസിക്കെതിരെയായിരുന്നു. സ്വാൻസി ചാമ്പ്യൻഷിപ്പ് സൈഡാണ്, പതിമൂന്നാം സ്ഥാനത്ത് അങ്ങനെ ചാമ്പ്യൻഷിപ്പ് ലീഗിന് സൈഡാണ്. പക്ഷേ അവരാണ് ആദ്യം ഗോൾ അടിക്കുന്നത് against the run of play outside the ബോക്സിൽ നിന്ന് ഫ്രാങ്കോയുടെ ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക് നമ്മൾ കാണുന്നു. What a strike man. അപ്പോൾ മാൻ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം അഗെയിൻ റൊട്ടേഷൻ കാര്യങ്ങളും പെപ് ഗോർഡിയോള നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ വീക്കെൻഡിൽ വില്ലക്കെതിരെ. അപ്പോൾ അതിനുശേഷം ഒരു റിയാക്ഷൻ ആവശ്യമായിരുന്നു. സ്വാൻസി സിറ്റിക്കെതിരെ മാൻ സിറ്റി ജയിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയങ്ങളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. ചാമ്പ്യൻഷിപ്പ് സൈഡാണ്, പക്ഷേ ചാമ്പ്യൻഷിപ്പ് സൈഡ് ലീഡ് എടുക്കുന്നു. മാൻ സിറ്റി ആണെങ്കിൽ മർമൂഷിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മർമൂഷ് തിരിച്ചു വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സംഭവമാണ് മാൻ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. ആൾ ഗോൾ ഷെയർ ചെയ്തോളും ഹാലണ്ടിൻ്റെ കൂടെ. ഡോക്കു, ചെർക്കി, ഓസ്കർ ബോബ് സ്റ്റാർട്ട് ചെയ്യുന്നു. മുഖാസ, ഗോൺസാലസ് ആ ഒരു ഡബിൾ പിവോട്ടിൽ. എയ്റ്റ് നൂരി സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ റീക്കോ ലൂയിസ്, ഖുസനോവ് ആക്കെ ഖുസനോവിൻ്റെ ഒരു ഒരു ബാഡ് മിസ്റ്റേക്ക് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്നേ പൂജ്യം നിൽക്കുമ്പോഴാണ് ആ ബാഡ് മിസ്റ്റേക്ക് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അത് സ്വാൻസിക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. ട്രാഫോർഡ് ഡീസൻ്റായിട്ട് പെർഫോം ചെയ്യുന്നു. Cherki is a fantastic bowler man. ആളുടെ ആ ഗോള് ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതേപോലെ തന്നെ അതിന് മുമ്പ് ആൾക്ക് ഗോൾ അടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ആളുടെ ചെർക്കി ഫോർഡ് ആൻഡ് ലിങ്കപ്പ് ഒക്കെ നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചു സെക്കൻഡ് ഹാഫിൽ. ചെർക്കി ഒരു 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 ബോളറാണ് എന്നുള്ള കാര്യം സംശയം വേണ്ട. ഒമർ മർമൂഷിൻ്റെ ഫിനിഷ് വാസ് ഒരു Aguero kind of a finish ആയിരുന്നു. ആ ടൈറ്റ് ആംഗിൾ റൈറ്റ് സൈഡിൽ നിന്ന് പും എന്ന് പറഞ്ഞിട്ട് അടിച്ച് കയറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാധനമാണ്. What a goal man. ഡോക്കുവിൻ്റെ ഗോളിൽ ഡിഫ്ലക്ഷനും കാര്യങ്ങളുണ്ട്, പക്ഷേ ഡോക്കുവാണ് ആ ഈക്വലൈസർ അടിക്കുന്നത്. അപ്പോൾ പിന്നെ ഈക്വലൈസർ അടിച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ്, സെവൻറ്റി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഒമർ മർമൂഷിൻ്റെ ആ ഗോൾ വരുന്നത്. എന്നാലും ഹാലണ്ട് ഇല്ലാണ്ട് മൂന്ന് ഗോളുകൾ സിറ്റിക്ക് അടിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈവൻ ദോ ഇത് ചാമ്പ്യൻഷിപ്പ് സൈഡാണെങ്കിലും അത് ടീമിന് കുറച്ച് കോൺഫിഡൻസ് കൊടുക്കുന്ന തരത്തിലുള്ള സംഭവം തന്നെയായിരിക്കും. ഈ മർമൂഷ് തിരിച്ചു വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് തന്നെയാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. സ്വാൻസി സിറ്റി പിന്നെ ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളെ ഈ മത്സരം നടത്തിയിട്ടുള്ളൂ. അതിലൊരെണ്ണം ഗോളാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചു. ഇരുപത്തിനാല് അറ്റംപ്റ്റുകൾ സിറ്റി നടത്തിയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അവർ സ്വാൻസി സിറ്റിയുടെ ഡിഫൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്തു. രണ്ടാമത്തെ ഗോൾ നോക്കിയിട്ട് പിന്നെന്താണ്, ഒബ്വിയസ്ലി ഗെയിം ഓവർ തന്നെയാണ്. സ്വാൻസി ആ ഒരു മത്സരത്തെ എങ്ങനെയും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്, അത് നടന്നില്ല. അപ്പോൾ അതാണ് സിറ്റിയുടെ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ പറഞ്ഞ പോലെ പോസിറ്റീവായുള്ള സംഭവം ഹാളണ്ട് ഇല്ലാണ്ട് അവർ മൂന്ന് ഗോൾ അടിച്ചു എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ ലേറ്റ് മാച്ച് ഉണ്ടായിരുന്നത് Newcastle United versus Spurs. Spurs പുറത്തായിരിക്കുകയാണ് കപ്പിൽ നിന്ന്. ന്യൂകാസിൽ യുണൈറ്റഡ് കറൻറ്റ് ഹോൾഡേഴ്സാണ് ഈ ഈ കപ്പിൻ്റെ. രണ്ടേ പൂജ്യം എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. അപ്പോൾ അതിൽ വോൾട്ടമാഡയുടെ ആ ഒരു ഇൻഫ്ലുവൻസ് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുടെ ഒരു ഹോൾഡ് പ്ലേയും ആളുടെ നീറ്റ് കോമ്പിനേഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇലാങ്ക, വോൾട്ടമാഡെ, ബാൺസ് ഫ്രണ്ട് ത്രീ ആയിരുന്നു ഉണ്ടായിരുന്നത്. വില്ലൊക്ക്, റാംസെ അതേപോലെ തന്നെ ടൊനാലി ടൊനാലി ഒരു ഫാന്റാസ്റ്റിക് മിഡ്ഫീൽഡാണെന്ന കാര്യമാണ്. ബ്രൂണോജി ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ റെസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ന്യൂകാസിലിന് വേണ്ടിയിട്ട് കാഴ്ചവെച്ച ആളാണ്. എമിൽ ക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന റൈറ്റ് ബാക്കായിട്ട്, ഡാൻ ബേൺ ലെഫ്റ്റ് ബാക്കായിട്ട്, ഫാബിയൻ ഷെയറും മലിക് ടിയോവും ഡിഫൻസിൽ, റാംസ്ഡേൽ കീപ്പറായിട്ട്. റാംസ്ഡേൽ നല്ല സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിലൊരു സേവ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സേവായിരുന്നു, ഫാന്റാസ്റ്റിക് സേവായിരുന്നു. ഷാവി സിമോൺസും ബെർഗ്വാലും ജോൺസണും റിച്ചാർലിസനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു മത്സരമാണ്. സാറും ബെന്തക്കൂറും മിഡ്ഫീൽഡിൽ, പലീഞ്ഞ ഡിഫൻസിലായിരുന്നു ഡാൻസോക്കൊപ്പം, പോറോ സ്പെൻസ് ഇതായിരുന്നു അവരുടെ ഫുൾ ബാക്ക് പാർട്ട്ണർഷിപ്പുകൾ ഉണ്ടായിരുന്നത്. കുഡൂസിനൊക്കെ റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഡൂസും കൊലമുവാനിയും തെല്ലും ഒക്കെ ബെഞ്ചിൽ നിന്ന് പിന്നീട് സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിലെ ആദ്യത്തെ ഗോള് വരുന്നത് ഈ ഫാബിയൻ ഷെയറിൻ്റെ ഗോൾ വരുമ്പോൾ അതിലുള്ളൊരു ഒരു പ്രധാന ടോക്കിംഗ് പോയിന്റ് എന്തായിരുന്നു വെച്ചാൽ, ആ കോർണർ എടുക്കുന്ന സാഹചര്യത്തിൽ ജെഡ് സ്പെൻസ് പിന്നെ ലേസ് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ബൂട്ടിൻ്റെ. കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ അതായത് കോർണർ ഫ്ലാഗിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടാണ് ഞങ്ങൾ ലേസ് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ എന്നിട്ട് ബോക്സിലേക്ക് വരുന്ന കാര്യത്തിൽ തന്നെ ആ കിക്ക് എടുക്കാനുള്ള അനുവാദം റെഫറി കൊടുക്കുന്നു. അപ്പോൾ ഈ സ്പേഴ്സിൻ്റെ ആ ഒരു എന്താണ് സെറ്റ് പീസിലുള്ള കംപ്ലീറ്റ് സെറ്റപ്പ് അതോട് കൂടിയിട്ട് തകിടം മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെക്കുറിച്ചൊക്കെ ചർച്ച സംഭവിക്കുന്നത്. കാരണം ആ പ്ലെയർ അവിടെ ഒരാളെ മാർക്ക് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അവിടെ വരേണ്ട ഒരാളാണ്. അതിന് പകരം ആൾ ആ ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിലാണ് ആ കോർണർ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറേ സമയം എടുത്തു കഴിഞ്ഞാൽ ആ ലേസ് കെട്ടാനും. അപ്പോൾ അതൊരു ഒരു ചർച്ചാ വിഷയമായിരുന്നു. പിന്നെ വോൾട്ടമാഡയുടെ ഈസി ഹെഡർ ഫിനിഷ് ജോബിലേക്കിൻ്റെ ക്രോസിൽ നമുക്ക് കാണാൻ സാധിച്ചു സെക്കൻഡ് ഹാഫിൽ. അതൊക്കെയാണ്. റിച്ചാർലിസനൊക്കെ ചില ഹാഫ് ചാൻസുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ പോലെ Ramsdale fantastic save pull off ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിക് പോപ്പിന് ഒരു ഒരു ഗ്രേറ്റ് അണ്ടർസ്റ്റഡി തന്നെയാണ് റാംസ്ഡേൽ എന്നുള്ളത്. വീണ്ടും ആൾ അവസരം കിട്ടുമ്പോൾ ആളുടെ ക്വാളിറ്റി കാണിച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് ചില Carabao കപ്പ് വിശേഷങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉടനെ തന്നെ മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. Good bye.